ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് ലോകം. ഇതാദ്യമായല്ല പാകിസ്ഥാൻ ഭീകരർ കശ്മീരിന്റെ സമാധാനം തകർക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. കശ്മീരിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ പ്രധാനപ്പെട്ട പതിനൊന്ന് ഭീകരാക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് എന്തെല്ലാമെന്ന് പരിശോധിക്കാം. മാർച്ച് ഇരുപത്തിയൊന്ന് രണ്ടായിരം ആനന്ദ്നാഗ് ജില്ലയിലെ ഛത്തീസിംഗ്പോര ഗ്രാമം. അന്നവിടെ മുപ്പത്തിയാറ് പേരുടെ ജീവനെടുത്ത സിഖ് സമുദായത്തെ ലക്ഷ്യമിട്ട തീവ്രവാദികൾ നടത്തിയ ആക്രമണം. അതിനുശേഷം അതേ വർഷം തന്നെ ഓഗസ്റ്റിൽ നുൻവാൻ ബേസ് ക്യാമ്പ് ലക്ഷ്യം വെച്ച തീവ്രവാദികൾ വീണ്ടും ഒരു ആക്രമണം നടത്തി. അന്ന് മുപ്പത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇതിൽ ഇരുപത്തിനാല് പേർ അമർനാഥ് സന്ദർശനത്തിനെത്തിയ തീർത്ഥാടകരായിരുന്നു. അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യം വെച്ച തൊട്ടടുത്തുള്ള വർഷം, അതായത് രണ്ടായിരത്തിയൊന്ന് ജൂലൈയിൽ അനന്ത്നാഗിലെ ശേഷ്നാഗ് ബേസ് ക്യാമ്പിൽ വീണ്ടും ആക്രമണം. മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഒന്നിന് ശ്രീനഗറിലെ ജമ്മു കാശ്മീർ സംസ്ഥാന നിയമസഭാ സമുച്ചയത്തിൽ നടന്ന ചാവേർ ആക്രമണവും ഇന്ത്യ ഇന്നും ഓർക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ അമർനാഥ് തീർത്ഥാടകർക്ക് നേരെ വീണ്ടും ആക്രമണം നടന്നു. ചന്ദൻവാരി ബേസ് ക്യാമ്പിലാണ് ഇത്തവണ ആക്രമണം നടന്നത്. പതിനൊന്ന് പേർക്ക് ഇതിനിടയിൽ ജീവൻ നഷ്ടമായി. അതിനുശേഷം രണ്ടായിരത്തി രണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് തെക്കൻ കശ്മീരിലെ ലോവർ മുണ്ടയിലുണ്ടായ സ്ഫോടനത്തിൽ ഒൻപത് സുരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് പുൽവാമ ജില്ലയിലെ നന്ദിമാർഗ് ഗ്രാമത്തിലെ അടുത്ത തീവ്രവാദി ആക്രമണം. ഇതിൽ ഇരുപത്തിനാല് കശ്മീരി പണ്ഡിറ്റുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പതിനൊന്ന് പേർ സ്ത്രീകളും രണ്ടു പേർ കുട്ടികളുമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിമൂന്നിന് പുൽവാമയിലെ തിരക്കേറിയ ഒരു മാർക്കറ്റായിരുന്നു ഭീകരർ അടുത്തതായി തിരഞ്ഞെടുത്തത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാറ് പൊട്ടിത്തെറിച്ച പതിമൂന്ന് പേരും മൂന്ന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. ഉറിയിലെ ഇന്ത്യൻ ആർമി ബ്രിഗേഡ് ആസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് നാല് ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ചേർന്ന് നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് കുൽഗാമിൽ അമർനാഥ് യാത്രാ ബസ്സിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ എട്ടു പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാല് ഈ ദിവസം ഇന്ത്യക്ക് മറക്കാനാവില്ല. ജമ്മു കശ്മീരിലെ പുൽവാമയിൽ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെയായിരുന്നു ഭീകരാക്രമണം. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെ മുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയാണ് അന്ന് ആക്രമണം നടത്തിയത്. നാൽപ്പത് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകി പന്ത്രണ്ടാം ദിവസം ഇന്ത്യ നിയന്ത്രണ രേഖ കടന്ന പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലുള്ള ഭീകര പരിശീലന കേന്ദ്രങ്ങൾ മിന്നലാക്രമണത്തിലൂടെ തകർത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യ കനത്ത മുന്നറിയിപ്പാണ് പാകിസ്ഥാനായി നൽകുന്നത്. ഭീകരാക്രമണം നടത്തിയവർ ചിന്തിക്കാത്ത തരത്തിൽ തിരിച്ചടി നൽകുമെന്നും ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും ഭീകരരെ കണ്ടെത്തുമെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്ന താക്കീത്. ആക്രമണത്തെ നേരിടാൻ ഇതിനോടകം പാകിസ്ഥാനും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ടാവാം. അതിർത്തിയിൽ കുഴിബോംബുകൾ ഉൾപ്പെടെയുള്ള ചതിക്കുഴികൾ പാകിസ്ഥാൻ ഒരുക്കിയിരിക്കും. അടിക്ക് തിരിച്ചടി എന്ന സന്ദേശം തന്നെയാണ് ഇന്ത്യയും നൽകുന്നത്.